ഈ സീസൺ തുടങ്ങുന്ന സമയത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു ആ, ഷാനവാസ്. ഭയങ്കര രസമായിട്ട് ബിഗ് ബോസ് ഒക്കെ കളിച്ച് ഭയങ്കര നല്ല പ്ലാനിങ്ങും തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വന്നൊരു കണ്ടസ്റ്റന്റിന്റെ ഗെയിം എവിടെ വച്ചാണ് പാളിപ്പോയതെന്നറിയാമോ? അതായത് അനീഷ് എന്ന് പറയുന്ന ഈ സീസണിലെ തുടക്കത്തിൽ ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഏറ്റവും സക്സസ് ആയ ഒരാൾ ഷാനവാസാണ്. പലരും അനീഷിനെതിരെ പോയി ഗെയിം കളിച്ച് പൊട്ടിത്തെറിച്ച് പുറത്തായി. നമ്മുടെ അപ്പാനി അടക്കമുള്ളവർക്ക് അക്ബറിന് അനീഷിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാതെ നട്ടം തിരിഞ്ഞ സമയത്ത് ഷാനവാസ് നൈസായിട്ട് അനീഷിനെ ഹാൻഡിൽ ചെയ്തു. അങ്ങനെ ഷാനവാസിന്റെ ഫാൻ ബേസ് ഭയങ്കരമായിട്ട് കൂടി വന്നു. ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഷാനവാസിന് അനീഷിനേക്കാൾ കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഷാനവാസിന്റെ ഗെയിം എല്ലാം തകിടം മറിഞ്ഞുപോയി. എന്താണ് ഷാനവാസിന് സംഭവിച്ചത്? ലളിതമായിട്ട് പറഞ്ഞാൽ അനീഷിന്റെ ഓപ്പോസിറ്റ് ഗെയിം കളിച്ചിരുന്നപ്പോൾ ഷാനവാസിന് കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം ഉണ്ടായിരുന്നു. എങ്ങനെ ഗെയിം കളിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന ഒരു രീതിയിൽ ഷാനവാസിന്റെ മേലേക്ക് എടുത്തു വെച്ചു കൊടുത്തൊരു സൗഹൃദം, അനീഷും ഷാനവാസും തമ്മിൽ എപ്പോൾ that so called friendship start ചെയ്തോ അന്ന് ഷാനവാസിന്റെ ഗെയിം തീർന്നു. അതൊരു പക്ഷെ ബിഗ് ബോസിന്റെ ഒരു ഗെയിം ആയിരുന്നിരിക്കാം. ബിഗ് ബോസ് നല്ലപോലെ അനീഷ് ഷാനവാസിനെ ആ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നല്ലപോലെ പ്രയത്നിച്ചതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടനാണെങ്കിലും അനീഷ് ഷാനവാസ് ഫ്രണ്ട്ഷിപ്പിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രമിച്ചു. പിന്നെ ഇതിലൂടെ കുറെ ഹിന്റുകളൊക്കെ ഇവര് തെറ്റിദ്ധരിക്കും. എന്ന് വെച്ചാൽ ഇത് പുറത്ത് ഹിറ്റാണ്, അപ്പൊ ഒന്നിച്ചു പോകാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് കീരിയും പാമ്പും ഒരിക്കലും ഒന്നിച്ചു പോവില്ല. ഒരു കൂട്ടിൽ രണ്ടുപേരെയും കൊണ്ടിട്ടാലും കുറച്ചു നേരം സ്നേഹമൊക്കെ കാണിച്ചാലും അല്പം കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങും. അപ്പൊ അതുപോലെയാണ് ഷാനവാസും അനീഷും ബിഗ് ബോസിനകത്ത്. റിയൽ ആയിട്ടുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പോ സ്നേഹമോ അവർക്കിടയിൽ ഉണ്ടോ എന്നത് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു സത്യമാണ്. പുറമേ നിന്ന് നോക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. രണ്ടുപേരും ഗെയിം കളിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ അനീഷുമായിട്ടുള്ള ഒരു സൗഹൃദം തുടങ്ങിയതിന് ശേഷം അനീഷിന്റെ ഗ്രാഫ് ഉയർന്നു. അനീഷ് ഷാനവാസ് കോംബോ കൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത് എനിക്ക് തോന്നുന്നു അനീഷിനാണ്. അനീഷിന്റെ ഗ്രാഫ് മുകളിലേക്ക് പോവുകയും ഷാനവാസിന്റെ ഗ്രാഫ് താഴേക്ക് പോവുകയും ചെയ്തു. അനീഷ് ആകെ ഈ സീസണിൽ നേരിട്ടൊരു പ്രശ്നം, ആരുമായിട്ടും ഒരു അടുപ്പമില്ല, ഇങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നു എന്ന ഒരു വിമർശനം നേരിട്ട സമയത്താണ് ഷാനവാസുമായിട്ടൊരു കൂട്ടുണ്ടാവുന്നത്. അത് അനീഷിന്റെ ആ ഒരു ഇമേജ് അടിമുടി മാറ്റുന്നതിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. അനീഷിനത് പോസിറ്റീവായിട്ട് മാറിയപ്പോൾ ഷാനവാസിനത് നെഗറ്റീവായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈവൻ ഇന്നലെ പോലും ഷാനവാസിന് അനീഷുമായിട്ടുള്ള സൗഹൃദം ഒരു ബാധ്യതയായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. എന്ന് വെച്ചാൽ അനീഷ് ഷാനവാസിന്റെ പേര് പറഞ്ഞു. അനീഷ് ഷാനവാസിനെ പുറത്ത് പോകണമെന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്ത ആളായിരുന്നു. പക്ഷെ എന്നിട്ടും സേവ് ചെയ്യണമെന്ന് വന്നപ്പോൾ അനീഷ് ഷാനവാസിനെ സേവ് ആക്കണം ലാലേട്ട എന്ന് പറഞ്ഞു.
തിരിച്ച് ഷാനവാസിന്റെ അടുത്ത് അതേ ചോദ്യം ചോദിച്ചപ്പോ ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു മറുപടി ഷാനവാസും അനീഷിനെ തന്നെ പറയണം എന്നുള്ളതായിരുന്നു. അനുമോളെ ഷാനവാസ് പറഞ്ഞ എന്താണ് കുഴപ്പം? അത് അറിയാതെ പറഞ്ഞാണെങ്കിലും ഓർക്കാതെ പറഞ്ഞതാണെങ്കിലും അനുമോളെയും പറയാമല്ലോ ഷാനവാസിന്. പക്ഷെ അനുമോളെ ഷാനവാസ് പറഞ്ഞപ്പോ അത് ക്വസ്റ്റ്യൻ ചെയ്തു, എന്തുകൊണ്ട് അനീഷിനെ പറഞ്ഞില്ല? അപ്പൊ അവിടെ ഉടനെ തന്നെ ഷാനവാസ് കട്ടപ്പയായിട്ട് മാറുന്നു. മനസ്സിലായോ? അപ്പൊ ഈ സൗഹൃദം കൊണ്ട് ഷാനവാസിന് ബുദ്ധിമുട്ടുകളാണ് അതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ അതിജീവിക്കാൻ ഷാനവാസിന് കഴിയും. ഇപ്പോൾ ഒരു കാര്യവുമില്ലാത്ത കുറെ കമ്മിറ്റ്മെന്റ്സ്, അല്ലെങ്കിൽ കുറച്ച് അതായത് അനീഷിന്റെ അടുത്ത് ഷാനവാസ് കുറെ മാന്യത കാണിക്കണമെന്ന നിലയിലേക്ക് മാറുന്നു. മാത്രമല്ല, ഈ ഫ്രണ്ട്ഷിപ്പ് വന്നതിന് ശേഷം ആദ്യ ആഴ്ചകളിൽ അനീഷിനെ വളരെ ബുദ്ധിപരമായിട്ട് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ഷാനവാസ് ഈ ഫ്രണ്ട്ഷിപ്പ് വന്നതിന് ശേഷം അനീഷിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയില്ല. പുള്ളിക്ക് ആ പുള്ളിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ. ഇപ്പോൾ ഒരു വശത്ത് ആവശ്യമില്ലാതെ അടിച്ചൊരു ചാപ്പ കുത്തിയിരിക്കുകയാണ് അനീഷിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു ചാപ്പ. അത് കാരണം അനീഷിനെ വിമർശിക്കണോ കൂടെ നിൽക്കണോ, എന്നാൽ അനീഷിന്റെ ആശയങ്ങളോട് ഷാനവാസിന് പൊരുത്തപ്പെടാൻ കഴിയുന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രതിസന്ധിയിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് ഷാനവാസിനെ. ചുരുക്കി പറഞ്ഞാൽ അനീഷ് ഷാനവാസ് കോംബോയുടെ ഒരു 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 അവസാനത്തെ നമ്മളൊരു അതിൻ്റെ ഒരു സ്റ്റാറ്റസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഷാനവാസിന് നഷ്ടങ്ങളും അനീഷിന് നേട്ടങ്ങളും ഉണ്ടാക്കിയ ഒരു കോംബോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നത് കമന്റ് ചെയ്യൂ.